പത്തനാപുരത്ത് ഗണേഷ് കുമാറിന്റെ കോട്ടയായ അല്ലെങ്കിൽ LDF കോട്ട എന്നറിയപ്പെടുന്ന പത്തനാപുരം ഇപ്പോൾ LDFന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ LDFനെ അല്ലെങ്കിൽ പൂർണ്ണമായും ഗണേഷ് കുമാറിനെ പത്തനാപുരംകാർ കൈവിടുന്ന ഒരു രീതിയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
അല്ല, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കണക്കുകൾ പ്രകാരം ഇത്രയും കാലം LDFനെ തുണച്ചുകൊണ്ടിരുന്ന സ്ഥലമായിരുന്നു പത്തനാപുരം എന്ന് പറയുന്നത്.
പത്തനാപുരം. അതെ,
കൊല്ലം ജില്ല പൊതുവെ LDFന്റെ ഒരു മേൽക്കൈയുള്ള മണ്ഡലമാണ്. ഇപ്പം CPIയും CPMും മാറി മാറി ഓരോ മണ്ഡലങ്ങളും ഭരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. കൊല്ലത്തെ സംബന്ധിച്ച് കൊല്ലം രൂപാന്തരപ്പെട്ട കാലം തൊട്ട് എന്നും LDFന് അനുകൂലമായിട്ട് നിന്നിട്ടുള്ള സ്ഥലമാണ് കൊല്ലം എന്ന് പറയുന്നത്.
കൊല്ലം ജില്ല, അതെ,
അപ്പൊ അതേപോലെ തന്നെയാണ് പത്തനാപുരം എന്ന് പറയുന്നതും LDFന്റെ ഒരു കോട്ട എന്നൊക്കെ അവര് വിശേഷിപ്പിച്ചുള്ള സ്ഥലമാണ്. പക്ഷേ അവിടെ ഗണേഷ് കുമാറിന്റെ ഒരു ആധിപത്യം എന്ന് പറയുന്നത് ആദ്യം UDFിലേക്കാണ് ഗണേഷ് കുമാർ വരുന്നത്. UDFിൽ നിന്ന് വിജയിക്കുന്നു, വിജയിക്കുന്ന സാഹചര്യം ഉണ്ടാക്കുന്നു. പിന്നീട് മന്ത്രിസഭയിലേക്ക് വരുന്നു. മന്ത്രിസഭയിലിരിക്കുന്ന വർഷത്തിലാണ് ഉമ്മൻചാണ്ടി സോളാർ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്നു. അപ്പോൾ ഉമ്മൻചാണ്ടിയെ ചതിച്ചിട്ട് പോയൊരു ആൾ എന്ന രീതിയിലാണ് പിന്നീട് ഗണേഷ് കുമാറിനെ ആളുകൾ ലേബിൾ ചെയ്യപ്പെട്ടുള്ളത്.
അറിയപ്പെട്ടിരുന്നത്. അതെ
ഇപ്പോഴാണെങ്കിലും കോൺഗ്രസ്സുകാർക്ക് ഗണേഷ് കുമാറിനോട് ഇത്രയും ദേഷ്യം വരാൻ കാരണം ഉമ്മൻചാണ്ടിയുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ്.
അതെ. പക്ഷെ അങ്ങനെയാണെങ്കിലും UDFിൽ നിന്നും ഗണേഷ് കുമാർ പോയപ്പോൾ ഗണേഷ് കുമാറിനെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകളും ഈ തരത്തിൽ UDFിൽ നിന്നും LDFിലേക്ക് ചേക്കേറി എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ?
അല്ല, പൊതുവെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗണേഷ് കുമാറിനെ സംബന്ധിച്ച് പത്തനാപുരത്ത് ഇനി ആര് വന്ന് മത്സരിച്ചാലും ഞാൻ തന്നെ വിജയിക്കൂ എന്നൊരു ധാർഷ്ട്യമുണ്ടായിരുന്നു.
അതെ
ഗണേഷ് കുമാറിനെ പറ്റി എപ്പോഴും ആളുകൾ പറയുന്നൊരു കാര്യമാണ്, കീഴൂട്ട് തറവാട്ടിലെ തലപ്പൊക്കം എപ്പോഴും ഗണേഷ് കുമാർ കാണിക്കുമെന്നൊരു ആളുകൾ പറയുന്ന നമുക്ക് കേൾക്കാൻ കഴിയും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കണക്കുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും അതിനു മുമ്പിട്ടാണെങ്കിലും ഗണേഷ് കുമാർ അത്യാവശ്യം നല്ല ഭൂരിപക്ഷത്തിലാണ് പത്തനാപുരത്ത് വിജയിച്ചുകൊണ്ടിരുന്നത്, നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്.
അതെ
അപ്പോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും എല്ലാ തെരഞ്ഞെടുപ്പിലും ഓരോ ആളുകൾ മാറി മാറി പത്തനാപുരത്ത് വന്ന് മത്സരിക്കുന്ന കാഴ്ചയാണ്. ഇതിന് കഴിഞ്ഞ തവണ ജ്യോതികുമാർ ചാമക്കാലയാണെങ്കിൽ അതിനു മുമ്പിട്ട് ജഗദീഷ് ആയിരുന്നു മത്സരിച്ചത്. അങ്ങനെ ആളുകൾ മാറി മാറി വന്ന് പൊക്കോണ്ടിരിക്കുന്നത്, അതായത് തങ്ങളാരും വിജയിക്കത്തില്ല, ഒന്ന് ശ്രമിച്ചു നോക്കാം എന്ന രീതിയിൽ പത്തനാപുരത്ത് വന്ന് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോഴും പത്തനാപുരത്തെ കോൺഗ്രസ്സുകാർക്ക് ഏറ്റവും കൂടുതലും കേൾക്കേണ്ടി വരുന്ന ആക്ഷേപം എന്ന് പറയുന്നത് കോൺഗ്രസിലാണെങ്കിലും, അതായത് പ്രവർത്തനം കോൺഗ്രസിലാണെങ്കിലും മനസ്സ് ഗണേഷ് കുമാറിന്റെ കൂടെയാണ് എന്ന് പറയുന്ന ഒരുപാട് ആക്ഷേപങ്ങൾ അവിടുത്തെ കോൺഗ്രസ്സുകാരാണെങ്കിലും കേൾക്കേണ്ടുന്നൊരു ഗതി ഉണ്ടായിരുന്നു.
അതെ.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, അതിന്റെ റിസൾട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ UDFന് അനുകൂലമാകുന്ന ഒരു സാഹചര്യമാണ്. എനിക്കൊന്ന് പട്ടാഴി, വടക്കേക്കര, പട്ടാഴിയൊക്കെ 50 കൊല്ലത്തിന് ശേഷമാണ് UDF തിരിച്ചു പിടിക്കുന്നത്.
അല്ല,
അപ്പം ഒരു ട്രെൻഡ് മാറ്റം അവിടെ രൂപപ്പെട്ടിട്ടുണ്ട് പത്തനാപുരത്തെ സംബന്ധിച്ച്.
അതെ,
പത്തനാപുരത്തെ പല മണ്ഡലങ്ങളും UDFന്റെ കയ്യിലേക്ക് വരുന്നതും അവിടുത്തെ വോട്ട് ഷെയറുകൾ നോക്കുമ്പോഴാണെങ്കിലും UDFന് കൂടുന്നതായിട്ട് നമുക്ക് കാണാം. അവിടെ കേരള കോൺഗ്രസ് ബിയുടെ സ്ഥാനാർത്ഥികളൊക്കെ അമ്പേ പരാജയപ്പെടുന്നൊരു സാഹചര്യം.
സാഹചര്യം, അതെ
ഏകദേശം 6 വാർഡുകളാണ് കേരള കോൺഗ്രസ് വിജയിക്കുന്നത്. അതിൽ ഒരു വാർഡാണെങ്കിൽ വോട്ടിങ്ങിലൂടെയാണ്, അതായത് സമാസമം വന്നുകൊണ്ട് വോട്ടെടുത്തിട്ടാണ് അവിടെ വിജയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അത്തരത്തിലാണ് വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് അവിടെ വന്നിട്ടുള്ളത്, പത്തനാപുരത്തെ സംബന്ധിച്ച് വന്നിട്ടുള്ളത്.
അല്ല, ഈ പത്തനാപുരം സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ പത്തനാപുരം ബ്ലോക്കിലാണെങ്കിലും പഞ്ചായത്തിലാണെങ്കിലും LDFനെ പൂർണ്ണമായും അടി പതറിക്കൊണ്ട് UDF തിരിച്ചു കയറുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ UDFന്റെ ഒരു വലിയൊരു തിരിച്ചുവരവ് ആണ് പത്തനാപുരത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. തിരിച്ചുവരവെന്ന് പറയാൻ പറ്റില്ല, ഒരു എഴുന്നേൽപ്പ്, അല്ലെങ്കിൽ LDFനെ പൂർണ്ണമായും ഇല്ലാതെയാക്കി എന്നുള്ളൊരു രീതിയിലേക്ക്. കാരണം അവർ പോലും പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടിയായിരുന്നു. 14 വാർഡിൽ 10 വാർഡുകളും UDF പിടിച്ചെടുത്ത് വെറും 4 വാർഡിലേക്ക് LDF ചുരുങ്ങുന്ന ഒരു സാഹചര്യം ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടിരുന്നു. അതുപോലെ തന്നെ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിലും LDFന് ഇത്തരത്തിൽ 20 വാർഡുകളിൽ 10 വാർഡുകളിൽ UDFും 7 സീറ്റുകളിൽ മാത്രമാണ് LDF വിജയിച്ച് വന്നിട്ടുള്ളത്. ബാക്കി മൂന്നിലും ഒന്നിൽ SDPIയും ഒന്നിൽ വെൽഫെയർ പാർട്ടിയും ഒന്നിൽ സ്വതന്ത്രനും വിജയിച്ച് വരുന്നൊരു സാഹചര്യം. അതായത് ബ്ലോക്ക് പഞ്ചായത്തിലായാലും ഗ്രാമപഞ്ചായത്തിലായാലും ഒരുപോലെ തന്നെ LDFനെ ഇല്ലാതാക്കാൻ പത്തനാപുരത്ത്.
അല്ല, ജില്ലാ പഞ്ചായത്തിന് വലിയ മാറ്റങ്ങളുണ്ട് കോൺഗ്രസിന്.
അതെ,
എനിക്ക് തോന്നുന്നു കോൺഗ്രസിനെ സംബന്ധിച്ചൊരു അഭിമാന പോരാട്ടം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് വലിയൊരു മുന്നേറ്റമാണ് കോൺഗ്രസിന് ആ പത്തനാപുരത്ത് സംബന്ധിച്ചിട്ട്. ഇപ്പം
അല്ല, ഈ ഒരു മുന്നേറ്റത്തിന് ഇപ്പോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ജ്യോതികുമാർ ചാമക്കാലയുടെ ഒരു കൃത്യമായ ഒരു ഇടപെടൽ അവിടെ നടത്തിയിരുന്നു, അല്ലെങ്കിൽ ആ ഒരു നേതൃത്വത്തിന്റെ ഒരു ഫലമായാണ് പത്തനാപുരത്ത് ഇത്രയും ഒരു നേട്ടം UDFന് നേടാൻ സാധിച്ചത്.
അത് തീർച്ചയായിട്ടും ഇപ്പൊ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പത്തനാപുരത്ത് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഓരോ ആളുകൾ മത്സരിക്കാൻ വേണ്ടി വരുന്നു, തിരഞ്ഞെടുപ്പ് ആകുമ്പോൾ മത്സരിക്കുന്നു, അതിനുശേഷം അവർ പൊടിയും തട്ടി പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ ജ്യോതികുമാർ ചാമക്കാല ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരാളായിരുന്നു. അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ വരുന്നു, മത്സരിക്കുന്നു, 14,000 സംതിങ് വോട്ടുകളുടെ ഭൂരിപക്ഷം അദ്ദേഹം തോൽക്കുന്നത്.
ചിലർ അതെ
അപ്പോ അദ്ദേഹം അവിടെ തന്നെ നിൽക്കുന്നു. അവിടെ സജീവമായിട്ട് എല്ലാ വാർഡുകളിലും എല്ലാ മണ്ഡലങ്ങളിലും അദ്ദേഹം. അപ്പോൾ പത്തനാപുരത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് മലയോര മേഖല കൂടിയാണ്. മലയോര മേഖല എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തനാപുരത്തിന്റെ ഒരു ഭാഗത്തേക്ക് പോകണമെങ്കിൽ ഒരു ദിവസം വേണം. അപ്പൊ അവിടെ ഒരു വീട്ടിലാണ് പോകണ്ടെങ്കിൽ ഒരു ദിവസത്തെ യാത്രയാണ് ആ വീട്ടിൽ മാത്രം പോയിട്ടിരുന്നത്. അപ്പൊ അത്തരത്തിലുള്ളൊരു വ്യത്യസ്തമായിട്ടുള്ള ഭൂപ്രകൃതിയാണ് പത്തനാപുരത്തെ സംബന്ധിച്ചത്. അപ്പൊ ഗ്രാമങ്ങളിലേക്കാണെങ്കിൽ അല്ലെങ്കിൽ ഗ്രാമങ്ങളുണ്ട്, നഗരപ്രദേശങ്ങളുണ്ട്, അപ്പോൾ ഒരുപാട് സ്ഥലം. അപ്പോൾ ഇവിടെയെല്ലാം പോവാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടുള്ളൊരു മേഖലയാണ് പത്തനാപുരം. അത്രയും വലിയ ഭൂപ്രകൃതിയാണ്. അപ്പം ഇവിടെ എല്ലാം ഓടി നടന്ന് സാധാരണപ്പെട്ട ആളുകളുടെ ഇടയിലേക്ക്, എനിക്ക് തോന്നുന്നു ജ്യോതികുമാർ ചാമക്കാല ആദ്യത്തെ തവണ മത്സരിക്കാൻ വരുമ്പോൾ പാർട്ടിയിലുള്ള പല ആളുകൾക്കും അറിയത്തില്ല ആരാണ് ജ്യോതികുമാർ ചാമക്കാല എന്ന്. ഈ TV-യിൽ അന്ന് ചാനൽ ചർച്ചകളിൽ ഇരിക്കുന്നത് കൊണ്ട് മാത്രം കുറച്ച് ആളുകൾക്ക് മാത്രം അറിയാവുന്ന ഒരാളെ പിന്നീട് ആ നാട്ടിലെ മുഴുവൻ ആളുകൾ, ഇപ്പം മത്സര സമയത്ത് കുറെ ആളുകളൊക്കെ അറിയും, അന്നും പല ആളുകൾക്കും ജ്യോതികുമാർ ചാമക്കാല ആരാന്ന് അറിയില്ലായിരുന്നു.
അതെ.
പക്ഷെ ഇന്ന് അങ്ങനെയല്ല ഗതി. ഇന്ന് ആരോട് ചെന്ന് ജ്യോതികുമാർ ചാമക്കാല ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന ആളാണ് എന്ന് അവർക്കറിയാം. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം അവിടെ ഏകദേശം 10-30,000 വീടുകൾ ഇതിനോടകം തന്നെ സന്ദർശിച്ചിട്ടുണ്ട്. അത് പല കാരണങ്ങളാകാം. ഇപ്പോൾ ആ നാട്ടിൽ ആരുടെ കല്യാണം നടന്നു കഴിഞ്ഞാലും, ആർക്കൊരു അത്യാവശ്യ ഘട്ടം വന്നു കഴിഞ്ഞാലും, ഒരു മരണം നടന്നു കഴിഞ്ഞാലും അദ്ദേഹം അവിടെ കാണും സജീവമായിട്ട്.
അല്ല, ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്ന ഒരു കാര്യമാണ് ഇപ്പൊ ഇത് പറഞ്ഞതുകൊണ്ടാണ്.
ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. രാഷ്ട്രീയ പ്രവർത്തകരുടെ ചിന്ത എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു വ്യക്തി വിജയിക്കുകയോ തോൽക്കുകയോ ഈ പറയുന്നത് പോലെ മത്സരിച്ചാൽ അതിനുശേഷം അവരെ കല്യാണ വീടുകളിലും മരണ വീടുകളിലും കയറി ഇറങ്ങുകയാണ് രാഷ്ട്രീയക്കാരുടെ ജോലി എന്ന് പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട് എന്നുള്ളത് ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഈ ഒരു ആൾക്കൂട്ടം വരുന്നിടത്ത് ചെന്ന് എത്രത്തോളം സജീവമായി നിലനിൽക്കുന്നു അല്ലെങ്കിൽ എത്രത്തോളം സജീവമായി ഇടപെടുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് തന്നെയാണ് അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ അവരെ ജനങ്ങൾ അറിയുന്നത്.
അല്ല, ഇപ്പോ ഈ വിഷയത്തിൽ തന്നെ ഗണേഷ് കുമാർ ചാമക്കാല ഒരുപാട് വിമർശിച്ച കാര്യമാണ്. ഇവിടെ ചിലർക്ക്, പത്തനാപുരത്ത് ചിലർക്ക് ശവപ്പെട്ടി കച്ചവടക്കാരന്റെ മനസ്സാണ് എന്നുള്ള രീതിയിലൊക്കെ. അപ്പൊ ശവപ്പെട്ടി കച്ചവടക്കാരന്റെ മനസ്സാണെങ്കിലും ഒരു മരണം നടക്കുമ്പോൾ ആ വീട്ടിലേക്ക് ഞാനുണ്ട് എന്ന് പറഞ്ഞ് ചേർത്ത് നിർത്താൻ ഒരു നേതാവ് ചെല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വലിയ കാര്യമാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
അത് ഏത് പാർട്ടിയിലുള്ള ഒരാളാണെങ്കിലും ഏത് മാനസികാവസ്ഥയിലുള്ള ഒരാളാണെങ്കിലും. ഇപ്പൊ എൻ്റെ വീട്ടിലേക്ക് ഒരാൾ കയറി വരികയാണ്, അങ്ങയുടെ കുടുംബത്തിൽ നടന്ന മരണത്തിൽ എനിക്ക് വിഷമമുണ്ട് എന്ന് പറഞ്ഞ ഒരാൾ കയറി വരുമ്പോൾ നമ്മളെ അവരെ ആട്ടിപ്പായിക്കത്തില്ല, അവരെ ചേർത്ത് നിർത്താനാണ് നോക്കുന്നത്.
അതെ
അതിനപ്പുറത്തേക്ക് ഇപ്പൊ ജ്യോതികുമാർ ചാമക്കാലയെ സംബന്ധിച്ച് പത്തനാപുരത്ത് കൃത്യമായിട്ട് രാഷ്ട്രീയം സംസാരിക്കുന്നുണ്ട്. പത്തനാപുരത്തെ കോൺഗ്രസിന്റെ ഓരോ വേദികളിലും വന്ന് കൃത്യമായിട്ട് രാഷ്ട്രീയം സംസാരിക്കുന്നുണ്ട്, കൃത്യമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. അപ്പൊ അതൊരു നേതാവിനെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയാണ്. ഒരേ സമയം രാഷ്ട്രീയം സംസാരിക്കുകയും അതേ സമയം തന്നെ ജനങ്ങളോടൊപ്പം നിൽക്കുകയും ചെയ്യുക എന്ന് പറയുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു അതായത് തെരഞ്ഞെടുപ്പിന് ശേഷം പഞ്ചായത്തിലോ തോറ്റ സ്ഥാനാർത്ഥികളുണ്ടല്ലോ, ഈ തോറ്റവരെ പിന്നീട് ആരും ഗൗനിക്കത്തില്ല.
അതെ
അതായത് ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്കും ചില ആളുകളെ എന്തെങ്കിലും സാഹചര്യത്തിലായിരിക്കും മത്സരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവർ മത്സരിച്ച് അവർ തോറ്റുപോയി കഴിഞ്ഞാൽ പിന്നെ അവരെ കുറിച്ച് ആരും തിരക്കില്ല. വിജയിച്ചവർക്ക് ആശംസ പറയാൻ വേണ്ടി മാത്രമേ സോഷ്യൽ മീഡിയയും മറ്റാളുകളും അവിടെ നിലനിൽക്കൂ. അവിടെ തോറ്റവരെയും ചേർത്ത് നിർത്തുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. എനിക്കൊന്ന് ജ്യോതികുമാർ ചാമക്കാലയെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതായത് ആ തെരഞ്ഞെടുപ്പ്, ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDFന്റെ ഭാഗമായി നിന്ന് തോറ്റുപോയ എല്ലാവരെയും വീട്ടിൽ ചെന്ന് സന്ദർശിച്ച് അവർക്ക് ഒരു ഊർജം പകർന്നു കൊടുക്കുന്ന ഒരു നേതാവായിട്ട് അദ്ദേഹം മാറിയിട്ടുണ്ട്. അതൊക്കെ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്.
അതെ തീർച്ചയായിട്ടും.
ഒരു അണികൾ കൂടെ നിൽക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇടപെടണം. എനിക്ക് തോന്നുന്നു ഇപ്പൊ ജ്യോതികുമാർ ചാമക്കാലയെ സംബന്ധിച്ച് അതായത് കൊല്ലത്ത് കൃത്യമായിട്ട് ഒരു സ്ഥാനാർത്ഥി ഇദ്ദേഹമാണ് എന്നൊരു ഉറപ്പ് ഉള്ള കാൻഡിഡേറ്റിൽ ഒരാൾ ജ്യോതികുമാർ ചാമക്കാല തന്നെയാണ്. കാരണം പത്തനാപുരം എന്ന് പറയുന്ന കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോൾ ബാലികേറാമലയായിട്ടുള്ള സ്ഥലമാണ്. ഇപ്പോൾ ഗണേഷ് കുമാർ വന്ന സമയത്താണ് കോൺഗ്രസിന് അത് കോൺഗ്രസിന്റെ മണ്ഡലമായിരുന്നു. പിന്നീട് ഗണേഷ് കുമാറിന്റെ കയ്യിൽ തന്നെ ഇരിക്കുന്ന സാധ്യത. അത് അവിടുത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് NSSന്റെ വോട്ടുകൾ കൂടുതലാണ്. ഗണേഷ് കുമാർ എന്ന് പറയുന്നത് NSSന്റെ അവിടുത്തെ താലൂക്ക് യൂണിയൻ പ്രസിഡന്റാണ്. അപ്പൊ താലൂക്ക് യൂണിയൻ പ്രസിഡന്റായിട്ടിരിക്കുന്ന ഒരാൾക്ക് NSSന്റെ വോട്ടുകൾ കൂടുതൽ കിട്ടുക എന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്.
സ്വാഭാവികം. അതെ
ഇപ്പോൾ ഇലക്ഷൻ ആകുന്ന സമയത്താണെങ്കിലും NSSന്റെ യോഗങ്ങൾ വിളിക്കുകയും അവിടേക്ക് കയറി ചെന്നിട്ട് ഞാൻ താലൂക്ക് യൂണിയൻ പ്രസിഡന്റാണ്, അതുകൊണ്ട് എനിക്ക് നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യണം എന്ന് പറയുന്ന, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ആളുകളെ കൂട്ടുന്ന രീതിയിലേക്ക് പലപ്പോഴും NSS വരെ അവിടെ മാറിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ജ്യോതികുമാർ ചാമക്കാല എന്താണ്, സാധാരണപ്പെട്ട ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, അവരെ ചേർത്ത് നിർത്തുന്നു. ഈ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അണികളെ ചേർത്ത് നിർത്തിയാൽ മാത്രമേ അണികൾ എപ്പോഴും കൂടെ കാണത്തുള്ളൂ.
അതെ
അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ എൻ്റെ ഒരു വീക്ഷണം അനുസരിച്ച് UDFന് കിട്ടാൻ പോകുന്ന സീറ്റുകളിൽ ഒരു ഷുവർ സീറ്റായിരിക്കും പത്തനാപുരം എന്ന് പറയുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ ത്രിതല പഞ്ചായത്തിൽ കോൺഗ്രസിനുണ്ടായിട്ടുള്ള മൂവ്മെന്റ്, പത്തനാപുരത്തെ സംബന്ധിച്ച് അവിടെ ഉണ്ടായിട്ടുള്ള ഒരു വോട്ട് ഷെയർ വർധന, ഇത് കോൺഗ്രസിനൊരു അനുകൂലമായിട്ടുള്ള സൂചനയാണ്. അപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏകദേശം 15,000 വോട്ടാണ് UDFന്, 15,000 വോട്ടിനാണ് ഗണേഷ് കുമാർ വിജയിച്ചിട്ടുള്ളത്. 7,000 വോട്ട് മതി അവിടെ മറിയാൻ.
അതെ.
ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ മണ്ഡലങ്ങളിലും ഒരു 10-3000 വോട്ടിന് മുകളിൽ എല്ലാ പഞ്ചായത്തുകളിലും UDFന് വർദ്ധിച്ചിട്ടുണ്ട്. നമ്മൾ ആ വോട്ട് ഷെയർ എടുത്ത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. UDFനെ സംബന്ധിച്ച് എല്ലാ മണ്ഡലങ്ങളിലും 10-3000 വോട്ടിൽ കൂടുതൽ ഷെയറിന് വർധനവുണ്ട്, അത് വോട്ട് ഷെയർ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പഞ്ചായത്തിൽ നിന്ന് ഏകദേശം 6ഓ 7ഓ പഞ്ചായത്തുകളുണ്ട്, അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൽ നിന്ന് 1000 വോട്ടിന്റെ ഭൂരിപക്ഷം ജ്യോതികുമാർ ചാമക്കാലയ്ക്ക് കിട്ടുകയാണെങ്കിൽ പത്തനാപുരം വിജയിക്കും.
അതെ.
അപ്പൊ ഈ പഞ്ചായത്തുകളെല്ലാം ഏകദേശം 3000 വോട്ടിന് മുകളിലുള്ള വോട്ട് ഷെയർ വർധനവുണ്ട്. അപ്പൊ ഈ 3000 വോട്ടുകൾ അദ്ദേഹത്തിന് വലിയൊരു ഭൂരിപക്ഷത്തിൽ ഏകദേശം ഒരു 20,000 പ്ലസ് ഭൂരിപക്ഷത്തിൽ പത്തനാപുരത്ത് അദ്ദേഹത്തിന് ജയിക്കാൻ കഴിയുമെന്നാണ് ഈ ത്രിതല പഞ്ചായത്തിൽ നിന്നും വരുന്ന കണക്കുകൾ പ്രകാരം നമുക്ക് നോക്കിയാൽ മനസ്സിലാകാൻ കഴിയുന്നത്.